ഞാൻ ഇവിടെ ജീവനോടുള്ളപ്പോ നിങ്ങൾക്ക് എങ്ങനെ തോന്നി വീണ്ടും ഭാര്യയായി അവളെ കൂട്ടിക്കൊണ്ടുവരാൻ?
അമ്മ അങ്ങനെ പറഞ്ഞെന്ന് കരുതി നീ വെറുതെ കടന്നു ചിന്തിക്കണ്ട.
മതി സനീഷേട്ടാ, ഇനി നിങ്ങളെ കള്ളം പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല. എല്ലാം എനിക്ക് നന്നായിട്ട് മനസ്സിലായി, എല്ലാം ഞാൻ കേട്ടതുവാ. ഇനി എന്താ വേണ്ടേന്ന് എനിക്കറിയാം.
അമ്മയല്ലേ പറഞ്ഞത് അവള് നല്ല ഉറക്കമാണെന്ന്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാൻ, വരുന്നിടത്ത് വെച്ച് കാണാം. ഒരു കണക്കിന് അവൾ അറിഞ്ഞത് നന്നായി. തന്നെ ഇറങ്ങിപ്പൊയ്ക്കോളുമല്ലോ.
ദയവേത് ഇനി ഇതുപോലെയുള്ള ബുദ്ധിയും കൊണ്ട് വരരുത്. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്.
മോനെ,
അമ്മേ,
മോനെ, കുഞ്ഞായിരുന്നപ്പോ പോലും നിന്നെ ഞാൻ അടിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോ
അതൊന്നും സാരല്ലമ്മേ, എൻ്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ.
പക്ഷേ എന്നാലും ഞാനൊന്ന് ചിന്തിക്കണമായിരുന്നു. നീ അനുഭവിച്ച വിഷമങ്ങളെക്കുറിച്ചൊന്നും ഞാനപ്പ ചിന്തിച്ചില്ല.
സാരല്ലമ്മേ, അത് വിട്ടുകള.
പക്ഷെ മോനെ, കുഞ്ഞിനെ അവളുടെ കൂടെ വിട്ടത് എന്തായാലും തെറ്റായിപ്പോയി.
സത്യത്തിൽ ഞാൻ അയച്ചതല്ലമ്മേ, അവർ പോയി കഴിഞ്ഞാൽ ഞാൻ പോലും അത് അറിയുന്നത്. കുറച്ച് ദിവസങ്ങൾ മോളെ അന്വേഷിച്ച് നടന്നു എന്നുള്ളത് സത്യം. പിന്നീട് അവരുള്ള സ്ഥലം എനിക്ക് ട്രേസ് ചെയ്യാൻ കഴിഞ്ഞു.
എന്നിട്ട് നീ എന്താ ഒന്നും പറയാതിരുന്നേ?
മോള് വരില്ലെന്ന് ഉറപ്പായിരുന്നു അമ്മേ. നിങ്ങളോടൊക്കെ പറഞ്ഞ അവളെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയും. വീണ്ടും അവളെ ഇങ്ങോട്ട് നിർബന്ധിച്ച് കൊണ്ടുവരുന്നതിൽ എന്താ കാര്യം? കുഞ്ഞിന് പിന്നും എന്തെങ്കിലും വയ്യായിക വന്നാ? സത്യം പറഞ്ഞാ പേടിച്ചിട്ടാമേ.
പക്ഷേ മോനെ, വസുധ എന്നും നമുക്കൊരു അന്യസ്ത്രീയാ. ആ കാര്യം നീ മറന്നു പോവരുത്.
വസുധ നമുക്ക് മാത്രമാണമ്മേ അന്യസ്ത്രീയാവുന്നത്. മോൾക്കതറിയില്ലല്ലോ. അവളെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ജീവൻ പോകുന്ന വെപ്രാളം അവക്ക്. അതുപോലെ തന്നെ വസുധയ്ക്കും മോളെ പിരിയാൻ വയ്യ.
പറഞ്ഞു പറഞ്ഞു നീ എന്തൊക്കെയാ Giri പറയുന്നേ? വസുധയ്ക്കൊരു മകനില്ലേ? അവക്കൊരു കുടുംബമില്ലേ?
അമ്മേ, അവൾക്കെന്തു കുടുംബം? സത്യം പറഞ്ഞ ഏറ്റവും ദയനീയം അവളുടെ അവസ്ഥയാ. അവളാ അമ്മേ തീർത്തും അനാഥയായി പോയത്.
എടാ, പക്ഷേ അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നീ അനാവശ്യ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കല്ലേ.
അനാവശ്യമായ ഉത്തരവാദിത്തങ്ങളായിട്ടല്ല, ഒരു ജോലിയെങ്കിലും ഉണ്ടെങ്കിൽ അവള് ജീവിച്ചോളൂ എന്ന് തോന്നിയതുകൊണ്ടാ ഞാൻ അവളെ സഹായിക്കാമെന്ന് കരുതിയത്. പക്ഷേ അതും നടന്നില്ല. അവളെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്.
എന്തു ദുരൂഹത?
അവള് കുഞ്ഞുങ്ങളെയും കൊണ്ട് അഭയം തേടിപ്പോയ ആ കന്യാസ്ത്രീ മഠം, അവിടെ അവള് മുമ്പും താമസിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവളുടെ പുറകെ മറ്റാരോ ഉണ്ട്. ഒന്നുകിൽ അവളുടെ മരണം ആഗ്രഹിക്കുന്ന ഒരാൾ, അതല്ലെങ്കിൽ അവളെക്കൊണ്ട് മറ്റെന്തോ കാര്യസാധ്യം നടത്താനുള്ള ഒരാൾ. അവിടെ നിന്ന് വസുധയെ രക്ഷിച്ചെടുക്കേണ്ടത്.
എടാ, അതൊന്നും നീ നോക്കണ്ട. നീ നിന്റെ കാര്യം നോക്കിയാ മതി. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇപ്പോഴെങ്കിലും നിനക്ക് ആ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വരാമായിരുന്നല്ലോ.
പക്ഷെ അവൾക്ക് വരാൻ താല്പര്യമില്ല അമ്മേ. പിന്നെ വസുധയും കരഞ്ഞു പറഞ്ഞു.
ഒന്ന് പതുക്കെ പറയടാ, ലക്ഷ്മി കേക്കണ്ട. പിന്നെ അതുകൊണ്ട് നേരെ ആ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും. ഇപ്പൊ ഇവിടെയുള്ള സമാധാനം കൂടി പോവും.
അതിനിപ്പോ ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ മോൾക്കൊരു അമ്മയുടെ സ്നേഹം കൊടുത്തതും ഇപ്പോ അവളെ നോക്കുന്നതും വസുധ തന്നെയാ. അതുകൊണ്ട് തന്നെ അവളിൽ നിന്നും കുഞ്ഞിനെ പിടിച്ചോണ്ട് വരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടമ്മേ.
ദേ, ഓരോ ന്യായീകരണവും പറഞ്ഞ് എത്ര കാലം ആ കുഞ്ഞിനെ അവിടെ നിർത്തും?
തൽക്കാലം ഞാനതൊന്നും ആലോചിക്കുന്നില്ല അമ്മേ. അമ്മ ചെല്ല്, ഞാനൊന്ന് ഉറങ്ങട്ടെ. ചെല്ലമ്മേ.
അമ്മേ, ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേക്ക്.
ആ, അക്കൗണ്ട്സിൽ നിന്ന് അതിന്റെ ഡീറ്റെയിൽസ് ഘടിപ്പിക്കണം. പിന്നെ നമ്മളുമായി ഡീൽ ചെയ്യുന്ന എല്ലാ കമ്പനികളുടെയും ട്രാൻസാക്ഷൻ ലിസ്റ്റും അത് വേണം. സ്റ്റാഫിനോടെല്ലാം കൃത്യം 10 മണിക്ക് എത്താൻ പറയണം. വൈകുന്നവരാരും മീറ്റിങ്ങിന് വരണ്ടാന്ന് പറഞ്ഞേക്ക്. ആ, ഓക്കെ ഓക്കെ. അപ്പോ ടുമോറോ മോർണിംഗ്. ആ, ഗുഡ് നൈറ്റ്. ആ, നീ ഇതുവരെ ഉറങ്ങിയില്ലേ? ഓഫീസിൽ നാളെ സ്റ്റാഫ് മീറ്റിംഗാ, ഞാനതൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യായിരുന്നു. ആ, അതാ എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? എന്തു പറ്റി?
ഞാൻ നമ്മുടെ മോളെപ്പറ്റി ആലോചിക്കുകയായിരുന്നു. അവളുടെ ജീവിതം ഇങ്ങനെയായില്ലേ? അവളുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ ചെയ്തു കൊടുത്തതല്ലേ? ഇപ്പൊ അവളുടെയും നമ്മുടെയും സമാധാനം പോയി കിട്ടിയില്ലേ?
അവളോട് നമ്മൾ എത്ര കാലമായി പറയുന്നു കളഞ്ഞിട്ടെങ്കിൽ പോരാൻ. അവള് കേൾക്കാഞ്ഞിട്ടല്ലേ?
അതെങ്ങനെ? എങ്ങനെയെങ്കിലും അവൾക്ക് പൊരുതി ജയിക്കണം എന്നല്ലേ അവൾ പറയുന്നത്. അല്ലെങ്കിലും വാശി അവളുടെ കൂടപ്പിറപ്പാണല്ലോ. എങ്ങനെയെങ്കിലും ഈ പ്രശ്നം സോൾവ് ആക്കണം, എന്നാലേ എനിക്ക് സമാധാനം കിട്ടൂ.
അത് തന്നെയാണ് എന്റെയും ഐഡിയ. നീ ഓർക്കുന്നുണ്ടോ, മുൻപ് സ്വത്തൊക്കെ സനീഷിന്റെ പേരിൽ എഴുതിയതിന് നീ എന്നോട് കെറിവിച്ചില്ലേ? രജിതയുടെ പേരിൽ എഴുതിയിരുന്നെങ്കിലേ സനീഷ് അത് എന്നേ കൈക്കലാക്കിയേനെ. അവളൊരു പൊട്ടിയ സ്നേഹത്തിന് മുൻപ് വീണുപോകും. അതുകൊണ്ടാണ് ഞാനിതെല്ലാം ദീപുവിന്റെ പേരിലാക്കിയത്. ഇനി ഞാൻ ദീപുവിനെ കൊണ്ട് അവളെ കെട്ടിക്കും. ഇപ്പൊ മനസ്സിലായോ ഞാനൊന്നും കാണാതെ ഒന്നും ചെയ്യില്ലെന്ന്?
എനിക്കും അത് തന്നെ ആഗ്രഹം. പക്ഷേ ഇതെങ്ങനെ അവളെ പറഞ്ഞു മനസ്സിലാക്കും?
ഞാൻ പറഞ്ഞാൽ അവൾ തെറ്റിദ്ധരിക്കും. ഇപ്പൊ തന്നെ അവക്കെന്നോട് ദേഷ്യ. അതുകൊണ്ട് നീ തന്നെ തഞ്ചത്തില് ദീപുവിന്റെ കാര്യം അവളോട് പറയണം. ദീപു ആകുമ്പോ നമുക്കൊരു ദോഷം വരാത്ത രീതിയിൽ നമ്മളോടൊപ്പം നിന്നോളൂ.
ദൈവാനുഗ്രഹം കൊണ്ട് ഇതെല്ലാം നടന്നു കിട്ടിയാ മതിയായിരുന്നു.
അത് നടന്നാ നമ്മുടെ മോള് നമ്മുടെ കൂടെ തന്നെ കാണുമല്ലോ. അവൾക്കാരുടെയും അവഗണനയൊന്നും സഹിക്കേണ്ടി വരില്ലല്ലോ.
സനീഷ് അന്നേ പ്രശ്നക്കാരനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ആ,
അന്ന് അവളോട് ആവും വിധം ഞാൻ പറഞ്ഞതാ നമുക്ക് ബന്ധം വേണ്ടാന്ന്. ആര് കേൾക്കാനാ? ആ, അന്ന് നീ അവളോടൊപ്പം നിന്നില്ലേ?
ഞാൻ അവളുടെ സന്തോഷം മാത്രമേ നോക്കിയുള്ളൂ. അതുകൊണ്ടാ അവൾക്കൊപ്പം നിന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ലല്ലോ.
പക്ഷേ എനിക്കറിയാമായിരുന്നു ഇതൊക്കെ ഏതാണ്ട് ഇങ്ങനെയൊക്കെ തീരുമെന്ന്. കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അറിയാവുന്നതുകൊണ്ടാടി ഞാൻ ഇന്നും കമ്പനിയുടെ ചെയർമാനായിരിക്കുന്നത്.
ദീപുവിന്റെ മുറിയിൽ നിന്ന് ലൈറ്റ് കാണുന്നുണ്ട്. അവൻ ഇതുവരെ ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു.
ആ കമ്പനി നാളെ മീറ്റിംഗ് അല്ലേ, അതിന്റെ പ്രിപ്പറേഷനിലായിരിക്കും.
അവൻ മിടുക്കനല്ലേ? അവനെ കിട്ടിയത് നമ്മുടെ ഭാഗ്യമാ.
മിടുക്കനല്ലേ, ഒന്നും പറയണ്ട, എല്ലാം കണ്ടറിഞ്ഞു ചെയ്തോളും. അതുകൊണ്ടല്ലേ എന്റെ മകളെ ഞാൻ അവനെ കൊണ്ട് കെട്ടിക്കാൻ താല്പര്യപ്പെടുന്നത്.
അവളും കൂടി ഒന്ന് സമ്മതിച്ചാ കാര്യങ്ങളെല്ലാം അനുകൂലമാകും. അങ്ങനെ നടന്നാ മതിയായിരുന്നു.
ഒക്കെ നടക്കൂടി. ഈ മുകുന്ദമേനോന്റെ പ്ലാനിങ് ഒന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. നീ നോക്കിക്കോ. ആ, എനിക്ക് നല്ല ഉറക്കം വരുന്നു. നാളെ രാവിലെ പോകണ്ടല്ലേ? വാ.
അമ്മ അയ്യോ അമ്മേ പോയി.
മോശങ്ങള്, ഇത് എന്തൊരു പിള്ളേരാ ഇത്, വലിയ ശല്യമായല്ലോ. ഒന്ന് മിണ്ടായിരിക്കോ?
അയ്യോ അമ്മേ പോയി.
നിങ്ങൾ എന്തായി കാണിച്ചു കൂട്ടുന്നത്? നിങ്ങളോട് അടങ്ങിയിരിക്കാൻ പറഞ്ഞല്ലേ? ദേ മര്യാദക്ക് ഇരുന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ഇതെല്ലാം കൂടി ഞാൻ വലിച്ചെറിയും കേട്ടോ.
എന്താ എന്താ പറ്റിയത്? എന്തിനാ ഇവരെങ്ങനെ വഴക്കുറയുന്നേ?
ദേ ഇത് കണ്ടില്ലേ, ഇതുങ്ങൾ ഇവിടെ കിടന്ന് കാണിക്കുന്നേ. എന്തൊരു ബഹളമാ ഇത്. മനുഷ്യന് ചെവി കേൾക്കാൻ പറ്റുന്നില്ല. പിള്ളേരെ വളർത്തുമ്പോഴേ അനുസരണയോടെ വളർത്തണം.
കുഞ്ഞുങ്ങളല്ലേ, അവര് കളിക്കേണ്ട പ്രായമല്ലേ?
അതിന്
അല്ലാതെ അവരാരെയും ദ്രോഹിക്കാൻ വേണ്ടി ചെയ്തൊന്നുമല്ലല്ലോ.
എന്നുവെച്ച് മറ്റുള്ളവർക്ക് ഈ വീട്ടിലെ സമാധാനം വേണ്ടേ? ഇതുങ്ങളെ കൊണ്ടിപ്പോ വലിയ ശല്യമായി വന്നിരിക്കുവാ. ഒന്നെങ്കിൽ പറഞ്ഞ അനുസരണ വേണം, എങ്കിൽ വളർത്തുന്നവർക്കെങ്കിലും ബോധം വേണം.
എന്താ കുട്ടികളോട് ബഹളം വെക്കുന്നേ?
മക്കൾക്ക് കളിക്കാനേ കുറച്ച് സ്ഥലം വാങ്ങിച്ചു കൊടുക്ക്, ഇല്ലെങ്കിൽ നാട്ടുകാർക്ക് തലവേദനയാവും.
കുട്ടികൾ കളിക്കുന്നിടത്തല്ലാതെ നിനക്കിരിക്കാൻ വേറെ സ്ഥലമൊന്നുമില്ലേ?
ആ,
നിനക്ക് ബെഡ്റൂമിൽ ഇരുന്നൂടെ?
ഞാൻ എവിടെ ഇരിക്കണമെന്ന് തീരുമാനിക്കുന്നതേ ഞാനാ, അല്ലാതെ മറ്റുള്ളവരല്ല അത് തീരുമാനിക്കുന്നത്.
ശരി പോട്ടെ, വിട്ടുകളാ. കുട്ടികളുടെ കാര്യത്തിൽ ഇത്ര സീരിയസ് ആവണോ?
അയ്യോ, കുട്ടികളുടെ കളിയും ചിരി ബഹളമൊന്നും ഇല്ലാത്തത് വീടെന്ന് പറയാൻ പറ്റുമോ മോളെ?
മക്കള് വാ, നമുക്ക് പുറത്തുപോയി കളിക്കാം.
ഇതെന്താ പെട്ടെന്ന് നിങ്ങൾക്കൊരു മനമാറ്റം? കുട്ടികളോട് സ്നേഹമൊക്കെ. കുട്ടികൾ ഇന്ന് പൊട്ടിമുളച്ചൊന്നും അല്ലല്ലോ. അതുമല്ല, അതിലൊന്നല്ലേ ഉള്ളൂ നിങ്ങളുടെ കുട്ടി.
എന്തൊക്കെ പറഞ്ഞാലും അത് അവന്റെ ഭാര്യയും മോനുമല്ലേ? അവന് വിഷമം കാണാതിരിക്കൂ?
ഇതുവരെ അങ്ങനെ ആയിരുന്നില്ലല്ലോ. അതുമല്ല, അവള് മരിച്ചിട്ടല്ലേ ഞാൻ വന്നത്. അപ്പൊ അവളെങ്ങനെയാ ഭാര്യയാവുന്നേ?
അത് അവള് തിരിച്ചു വന്നപ്പോ നിന്റെ വിവാഹം അസാധുവായെന്നാ എല്ലാരും പറയുന്നേ.
ആണോ? അങ്ങനെയാണോ?
ആ
അങ്ങനെയാണോ നിങ്ങൾ കരുതിയിരിക്കുന്നേ? അവളാണോ ഇപ്പൊ നിങ്ങക്ക് വലുത്?
അവളായാലും നീ ആയാലും തെറ്റ് കണ്ടാ ഞാൻ പറയും.
ആ
അതുമല്ല, അമ്മ പറഞ്ഞ പോലെ അവളല്ലേ ഞാൻ ആദ്യം കെട്ടിയത്.
ആ
അതുകൊണ്ട് അവളുടെയും മോന്റെയും കാര്യം എനിക്ക് നോക്കാതിരിക്കാൻ പറ്റില്ല.
ഓഹോ, അങ്ങനെയാണല്ലേ? അപ്പൊ ആ വഴിക്കാ അമ്മയും മോനും കാര്യങ്ങൾ കൊണ്ടുപോകുന്നേ. ഞാനിപ്പൊ നിങ്ങൾക്ക് ആരുമല്ല അല്ലേ?
എന്നവൻ പറഞ്ഞില്ലല്ലോ. അവന്റെ കുഞ്ഞിനെ വഴക്ക് പറഞ്ഞപ്പോ എന്താ കാര്യമൊന്നൊന്ന് തിരക്കിയതല്ലേ ഉള്ളൂ.
ഈയിടെയായിട്ട് ഇവിടെ പതിവില്ലാതെ പലതും നടക്കുന്നുണ്ട്. ഞാൻ വിഡ്ഢിയാണെന്നോ എന്നെ വിഡ്ഢിയാക്കാന്നോ ആരും കരുതണ്ട.
വെറുതെ എഴുതാപ്പുറം വായിക്കണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ.
നീ കരുതുന്ന പോലെ ഈ വീട്ടിൽ ആർക്കും നിന്നോട് സ്നേഹമൊന്നുമില്ല. സനീഷേട്ടനും അമ്മയൊക്കെ നിന്നോട് കാണിക്കുന്നതേ അഭിനയോ. അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടി കാണിക്കുന്ന ഈ സ്നേഹത്തിന് അധികം ആയുസില്ലാന്ന് നീ മനസ്സിലാക്കിക്കോ.
നീയും അവരുടെ കൂട്ടത്തിലൊരാളല്ലേ? എന്റെ ജീവിതത്തെപ്പറ്റി നീ അധികം ടെൻഷൻ അടിക്കണ്ട. എനിക്കറിയാം എന്ത് വേണമെന്ന്.
ഈ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും നിനക്കറിയില്ല. അവരുടെ പ്ലാനിങ് ഇതല്ല. നീ അവരുടെ ചൂണ്ടയിൽ കൊരുത്തൊരു ഇര മാത്രമാ. അത് നീ മറക്കരുത്.
അല്ല, നിനക്കെന്താ ഇപ്പൊ പെട്ടെന്ന് എന്നോടൊരു സ്നേഹം? നിന്റെ ഈ നമ്പറൊന്നും എന്നോട് വേണ്ട. എന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്ക് നല്ലോണം അറിയാം.
അത് നീ നോക്കിക്കോ. എനിക്കറിയാവുന്ന എന്നാ നീ അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. നിന്നതൊന്ന് പറഞ്ഞു മനസ്സിലാക്കാനാ ഞാൻ വന്നത്.
ഈ വീട്ടിൽ ഞാൻ കണ്ടതിലും അനുഭവിച്ചതിലും കൂടുതൽ നിനക്ക് പറയാനുണ്ടാവുന്ന് എനിക്ക് തോന്നില്ല.
അത് നിന്റെ വെറും തോന്നലാണെന്ന് നിനക്ക് വഴിയെ മനസ്സിലാവും. പുറമേ ചിരിക്കുന്ന പല മുഖങ്ങളും ഉള്ളിൽ നിനക്കുള്ള കെണി ഒരുക്കുക.
ആ കൂട്ടത്തിലുള്ളവളല്ലേ നീയും. അത് നിനക്ക് നന്നായിട്ടറിയാലോ. അതുകൊണ്ട് എന്റെ വഴിയിൽ വന്ന് നീ സാരോപദേശം നടത്തണ്ട.
നിന്റെ അവസ്ഥ കണ്ടപ്പോ സഹതാപം തോന്നിയതുകൊണ്ടാ അറിഞ്ഞ കാര്യങ്ങൾ നിന്നെ ധരിപ്പിക്കാന്ന് കരുതിയത്. അല്ലാതെ നിന്റെ സ്നേഹമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കിട്ടാനോ അല്ല ഞാൻ നിന്റെ മുമ്പിൽ വന്നത്.
അയ്യോ, നീ എന്നെ ഇങ്ങനെ സ്നേഹിച്ചു കൊല്ലല്ലേ. ഞാൻ ചിലപ്പോ അങ്ങ് വീണുപോവും.
എടി പൊട്ടി, നിനക്ക് വരാനുള്ള കോടികളുടെ സ്വത്ത് കണ്ടിട്ടാ അവര് നിന്നെ തലയിലേറ്റി നടക്കുന്നെ. അല്ലാതെ നീ കരുതുന്ന പോലെ ദിവ്യ സ്നേഹമൊന്നും അല്ല.
കോടികളുടെ സ്വത്തോ എന്റെ പേരിലോ? അത് ഞാൻ അറിയാതെ. അല്ല, മറ്റൊന്നും ഏശുന്നില്ലാന്ന് കണ്ടപ്പോ പുതിയ നമ്പറുമായിട്ടൊന്ന് കളിക്കാണോ നീ?
ഞാൻ പറയുന്നത് സത്യമാ. അതറിഞ്ഞതുകൊണ്ടാ സനീഷേട്ടനും അമ്മയും പെട്ടെന്ന് നിന്റെ ഒപ്പം നിന്നത്.
ഞാൻ നിന്നെ വിശ്വസിക്കില്ല. പിന്നെ നിന്റെ ജീവിതം തകർക്കാൻ ഞാൻ ഒരിക്കലും നിന്റെ വഴിയേ വരില്ല. അത് നീ പേടിക്കുകയും വേണ്ട.
പറയാനുള്ളത് ഞാൻ നിനക്ക് പറഞ്ഞു തന്നു. പിന്നെ ഇവിടെ സുഖമായിട്ട് നിൽക്കാന്ന് നീ കരുതണ്ട. എനിക്ക് എന്റെ ജീവിതം വലുതാ. അത് തകരാതെ നോക്കാൻ ഞാൻ ഏതറ്റം വരെയും പോവും. കാര്യങ്ങളൊക്കെ പറഞ്ഞത് അവസാനം നീ ഒരു വിഡ്ഢിയാവരുതെന്ന് കരുതിയ. നിനക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ തള്ളാം. രണ്ടായാലും എനിക്കൊരുപോലെയാ.
ഗിരിയുടെ മേൽ അവകാശം സ്ഥാപിക്കുവാനും ആ വീട്ടിലെ അധികാരം പിടിച്ചടക്കാനും Saranya ഏതറ്റം വരെ പോകും?
നമ്മുടെ അയിനുമോളുടെ പേരിൽ സിമ്പതി പിടിച്ചു പറ്റി ഈ വീട്ടിലെ കൊച്ചമ്മ ചമയാമെന്ന് ആരും കരുതണ്ട. ഗിരിയേട്ടൻ അവളോട് അതൊന്ന് പറഞ്ഞേക്ക്.
കെട്ട് പിണഞ്ഞു കിടക്കുന്ന ജീവിത സന്ദർഭങ്ങൾ കെട്ടഴിഞ്ഞു പോകാതെ കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നവർ. ഈ കഥയും കഥാപാത്രങ്ങളും ഇഞ്ചോടിഞ്ച് പോരാടുമ്പോൾ അത് ജീവന് തന്നെ ഭീഷണിയാകുമോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
ഹായ് ഗൈസ്, നമ്മുടെ സനീഷിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ കണ്ടില്ലേ? വെള്ളം അടിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? അതുകൊണ്ട് ഈ ലിക്കർ കാര്യങ്ങളൊന്നും നമ്മുടെ പ്രശ്നത്തിനുള്ളൊരു സൊല്യൂഷൻ അല്ല. അതുകൊണ്ട് തന്നെ നമ്മളത് ധൈര്യമായിട്ടൊരു പ്രശ്നത്തിന് മുമ്പിൽ നിന്നിട്ട് ഫേസ് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത് അല്ലേ? അതല്ലേ കറക്റ്റ് അഭിപ്രായം പറയാം.